ഈ നിൽക്കുന്ന മൂന്ന് പേരെ കണ്ടോ? ഹലോ
ഹലോ,
ആരെ പ്രതീക്ഷിക്കുമോ?
നിങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുമായിരുന്നു.
ഞങ്ങളെ പ്രതീക്ഷിക്കുവാണോ?
അതെ,
എന്താ ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കാൻ കാരണം?
ഞങ്ങളാണ് നിങ്ങൾ വരുമെന്ന് ഞങ്ങൾക്ക്.
ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങൾ വരുമെന്ന് അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തിനാ ഞങ്ങൾ വന്നതെന്ന് അറിയോ?
അറിയാം അറിയാം.
എന്തിനാ?
ഞങ്ങളെ ഫുൾ A+ കിട്ടിയതുകൊണ്ട് ചാനലിൽ നിന്ന് വന്നു.
ഫുൾ A+ കിട്ടി. ഒരാൾക്കാണോ ഫുൾ A+ കിട്ടി?
അല്ല, മൂന്ന് പേർക്ക് ഫുൾ A+.
മൂന്ന് പേർക്കും ഫുൾ A+ കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, വാ ചേട്ടാ, അകത്തോട്ട് വാ. ഞാനാണ് അമൃത. എനിക്കാണ് ഫുൾ A+ കിട്ടിയത്. എനിക്ക് മാത്രമല്ല കിട്ടിയത്, ഇവർക്കൂടെ കിട്ടിയിട്ടുണ്ട്. എൻ്റെ സഹോദരിമാരാണ്. ഇത് ഗൗരി, ഇത് ലക്ഷ്മി. ട്രിപ്പിൾസ്.
ട്രിപ്പിൾസ്.
ട്രിപ്പിൾസ് ആണല്ലേ? ഒരുമിച്ചാണ് ജനിച്ചതും വളർന്നതെല്ലാം.
ജനിച്ചതും വളർന്നതും ഒന്നിച്ചാണ്. കൊടുമൺ ഹൈസ്കൂളിലാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഇപ്പം 10 കഴിഞ്ഞു. മൂന്ന് പേർക്ക് ഫുൾ A+ കിട്ടി. മൂന്നുപേരും ഭയങ്കര സന്തോഷത്തിലാണ്.
എക്സാം റിസൾട്ട് വരാറായപ്പം എന്താ ഞങ്ങൾക്ക് ആ ഒരു ചിന്ത വന്നായിരുന്നു, എന്താ ഒരാൾക്ക് എ ആയി പോയിരുന്നു, ഇപ്പം എനിക്ക് തന്നെ എ ആയി പോയെന്ന് ഞാൻ പേടിച്ചായിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പോൾ മൂന്നുപേർക്ക് ഫുൾ A+ ആണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ഞങ്ങൾ നാലാം ക്ലാസ്സിൽ പഠിച്ചപ്പം കൊച്ചു സ്കൂൾ GSCB LP സ്കൂളിലാണ് പഠിച്ചത്. അവിടെ ഞങ്ങൾ മൂന്നുപേരും ആണെന്ന് പറഞ്ഞപ്പം അവർ മൂന്നുപേരും ഞങ്ങൾക്ക് എന്താ പ്രവേശനോത്സവത്തിൽ ഞങ്ങളുടെ മൂന്നുപേരെ ഫോട്ടോ ഒക്കെ എടുത്ത് പത്രത്തിലെടുത്തിട്ടായിരുന്നു. പിന്നെ ഇപ്പം ഫുൾ A+ വാങ്ങിച്ചപ്പം മൂന്നുപേരും ഇങ്ങനെ ഇപ്പം ഇവള് നല്ലതായിട്ട് പാട്ട് പാടും. അപ്പോൾ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് ഇവളൊരു പാട്ട് പാടിത്തരും.
പാടും.
சிறகாக உன்னை நான் ஏதி செல்வேன், சிணுங்காமல் உன்னை நான் பார்த்து கொள்வேன். ஒரு கோடையும் பங்கள் உன்னை பார்த்த நொடியில் நான் ஏதும் வாழ்நாள் மட்டும் நீ ஏதன் மடியில். உன்னை என்ற பொழுதெங்க கடவுள் தான் முகம் பார்த்த பொழுதே. അമ്മ അച്ഛനുണ്ട്. അമ്മ ശ്രീകല, അച്ഛൻ സന്തോഷ് കുമാർ. ഇത് അമ്മ ഹൗസ് വൈഫാണ്. അമ്മ ഞങ്ങളെ കൊച്ചിലെയൊക്കെ ഞങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു അവാർഡ് തന്നെ കൊടുക്കണം ഞങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്. എപ്പോഴും അടിയാണ്. പിന്നെ ഇതാണ് അച്ഛൻ. അച്ഛൻ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അച്ഛൻ്റെ സപ്പോർട്ട് കാരണമാണ്, അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് കാരണമാണ് ഞങ്ങൾക്ക് ഫുൾ A+ കിട്ടാൻ ഇവർക്ക് ആ ഫുൾ ക്രെഡിറ്റ്. അമ്മ ഇനി രണ്ട് വാക്ക് ഞങ്ങളെ കുറിച്ച് പൊക്കി പറയണം.
ഒക്കെ പറയാവോ?
പൊക്കി പറയാമോ?
വലിയ സന്തോഷം.
അതാണ് പൊക്കി പറയുന്നത്.
ഞങ്ങളെ കുറിച്ച് പൊക്കി പറയാൻ. പൊക്കി പറ.
വഴക്കാണ്, അതാ മെയിൻ.
ഈ കുഞ്ഞുനാളിലൊക്കെ.
കുഞ്ഞിലേ മുതലേ തമ്മിലടിയും വഴക്കും. പക്ഷേ ഒരു നിമിഷം പോലും കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു അവർക്ക്. ഒരാൾ അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ, അപ്പുറം അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അവർ ആ ആളെ തിരക്കും. വലിയ പ്രശ്നമാണ്. കണ്ടില്ലെങ്കിൽ പിന്നെ ആ ആളെ വിളിച്ച് കണ്ടു കിട്ടുന്നിടം വരെ പിന്നെ വിളിയും വഴക്ക് കാര്യം പറച്ചിലുവാ. എനിക്ക് ഞാൻ സത്യമാണോന്നാ ചോദിച്ചേ. സത്യമാണോ, മൂന്ന് പേർക്ക് ഒരുപോലെ ഉണ്ടോ, സത്യം തന്നെയാണോ പറയുന്നതെന്നാ ചോദിച്ചേ.
ഈ മൂന്ന് പേർക്ക് ഒന്നിച്ച് A+ കിട്ടിയതിൽ വളരെ വളരെ സന്തോഷം. പ്രത്യേകിച്ച് ഇവരെ പഠിപ്പിച്ച ടീച്ചർമാർ, അവിടുത്തെ സപ്പോർട്ടിങ് സ്റ്റാഫ്, സ്കൂളിൻ്റെ ആൾക്കാർ, അവരൊക്കെ ഇവരെ വളരെ കാര്യമായിട്ട് നോക്കി.